ആ ഈശ്വരാരാധനയിൽ ആചാരാനുഷ്ഠാനങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ട്. നമുക്കറിയാം, ഒരു ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ആചാരമായിരിക്കില്ല ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്നാൽ ഉണ്ടാവുന്നത്. ഗണപതി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ചില ഇങ്ങനെ ചെറിയ എല്ലാ ഒന്ന് തന്നെയാണെങ്കിലും ആചാരങ്ങൾ കാലദേശ സംബന്ധമായി വ്യത്യാസങ്ങളുണ്ടാവും. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ കേരളത്തിൽ കാണുന്ന ഒരു സമ്പ്രദായമായിരിക്കില്ല നമ്മൾ വടക്കേ ഇന്ത്യയിൽ പോയാൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ കാലദേശ സംബന്ധമായി ദേവതാ വിഷയ സംബന്ധമായും ആചാരങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. ഉദാഹരണം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനൊരു ഉദാഹരണം, നമ്മൾ എല്ലാവരിലും ജീവനും ആത്മാവും ഒന്നാണെന്ന് നമ്മൾ പറയും അല്ലേ? പക്ഷെ എല്ലാവരുടെയും അഭിരുചി ഒരേ കണക്കാണോ? ആണോ? എല്ലാവരും ഒരേ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണോ? ഒരേ പ്രായത്തിലുള്ള എല്ലാവരും ഒരേ വസ്ത്രം ഇഷ്ടപ്പെടുന്നവരാണോ? എല്ലാവരും ഉറങ്ങുന്ന ഒരേ സ്റ്റൈലിൽ കിടന്ന് ഉറങ്ങുന്നവരാണോ? ആണോ? ഓരോ കാര്യത്തിനും നമ്മുടെ അഭിരുചിക്ക് വ്യത്യാസമുണ്ട്. ഇതുപോലെ പരമമായ ഈശ്വരൻ ദേവതാസ്ഥാനങ്ങളിലേക്ക് മാറ്റപ്പെടുമ്പോൾ ദേവതകൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലായില്ലേ? അപ്പം പരമമായ തലത്തിൽ ഈശ്വരന് പരിപൂർണമായി ഏകത്വ ഭാവമാണെങ്കിലും നമ്മൾ എന്താണ് പറഞ്ഞ കണക്ക് സ്വർണം മാലയായിട്ട് ചെയിനായിട്ട് എടുത്ത് കഴുത്തിൽ ഉപയോഗിക്കേണ്ട ചെയിൻ ആരെങ്കിലും എടുത്ത് കയ്യിൽ കെട്ടിക്കൊണ്ട് നടക്കുമോ? അത് കഴുത്തിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോ രൂപത്തിലേക്ക് വരുമ്പോൾ ആ രൂപത്തിന്റെ തലത്തിലുള്ള ഘടനയെ പോലെ ദേവതകൾക്കെന്നുണ്ട് വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള നിലയിൽ ആ ദേവതകളുടേതായ വ്യക്തി സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ഈ ആചാരങ്ങളെ ചിട്ടപ്പെടുത്തുന്നത്. ഇപ്പൊ ശിവക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്കറിയാം എല്ലാ ക്ഷേത്രത്തിലും പ്രദക്ഷിണം ചെയ്യണമെന്ന് നിർബന്ധമാണ് അല്ലേ? ശിവക്ഷേത്രത്തിൽ ചെന്നാൽ പ്രദക്ഷിണം ഉണ്ടോ നിർബന്ധമായിട്ട്? ഉണ്ടോ? പ്രദക്ഷിണമുണ്ട്, പക്ഷെ അത് അപ്രദക്ഷിണം എന്നൊരു സങ്കല്പത്തിലാണ് അല്ലേ? പോയി കറങ്ങി തിരിച്ച് വരണം. പക്ഷെ ഇപ്പോഴും നമുക്ക് അറിയില്ല. പക്ഷെ മുമ്പിൽ പോയവരെങ്ങനെ പോയി അതേ കണക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട് എന്ന നിലയിൽ നമ്മൾ പല ആചാരങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ചില ദേവൻ, ഇപ്പോൾ ഗണപതിക്ക് കറുകമാല പ്രധാനമാണ്, നമ്മൾ കെട്ടിക്കൊടുക്കും. ഈ കറുക കെട്ടി നമ്മൾ വേറെ ദേവന്മാർക്കെല്ലാം കൊടുക്കാറുണ്ടോ? ഇല്ല, ഗണപതിക്ക് കൊടുക്കാറുണ്ട് ഇല്ലേ? അതുപോലെ തന്നെ കൃഷ്ണന് തുളസി പ്രധാനമാണ്, നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പൊ പൂജകൾക്ക് പൂക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയും, ഈ പൂക്കൾ ഗണപതി ഹോമത്തിന് പൂക്കൾ അർപ്പിക്കുന്ന സമയത്ത് കുണ്ടത്തിൽ വരെ പൂ ചിലപ്പം വീഴും. ഒരിക്കലും ഹോമങ്ങൾക്ക് തുളസി പൂജയ്ക്ക് ഉപയോഗിക്കത്തില്ല. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തുളസി സാക്ഷാൽ ലക്ഷ്മിയുടെ അംശമാണ്. മനസ്സിലായില്ലേ? അഗ്നിയിൽ വീഴാൻ പാടില്ല. അതുകൊണ്ട് അഗ്നിയിൽ വീഴാൻ സാധ്യതയുള്ളിടത്ത് തുളസി ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പലതരത്തിലും ആചാരങ്ങളിൽ പല വേറിട്ട ചിന്തകൾ അനവധി ഉണ്ട്. അപ്പൊ ഇതൊക്കെ വ്യക്തിഗതമായ ദേവതാസ്ഥാനങ്ങളിൽ കൽപ്പിതമായിട്ടുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ആചാരങ്ങളിൽ നിരവധി വഴിപാടുകളുണ്ട് അല്ലേ, സമർപ്പണങ്ങളും ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇന്നലെയൊക്കെ പറഞ്ഞു സ്വയംവരാർച്ചന ഇന്നത്തെ ദിവസം പ്രധാനമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഒരു സംശയം വന്നു, ഈ സ്വയംവരാർച്ചന നടത്തേണ്ടത് ഏത് ഘട്ടത്തിലാണ്? കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഘട്ടത്തിലാണോ? അതല്ല കല്യാണം കഴിച്ചതിന് ശേഷമാണോ എന്നൊക്കെ ഒരു ചോദ്യം വന്നു. അപ്പൊ ഇവിടെ അതിന് വല്ല പ്രായം മാനദണ്ഡമാണോ?
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ എല്ലാ വഴിപാടുകൾക്കും രണ്ട് തലത്തിൽ അർത്ഥത്തെ കാണാൻ സാധിക്കും. ഒന്ന്, നമ്മുടെ ജീവിതവുമായി ചേർത്തുകൊണ്ട് ഭൗതികമായ ഒരർത്ഥം കൊടുക്കാം. കാര്യം നമ്മളൊക്കെ ജീവിക്കുമ്പോൾ എത്ര മോഹങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് എന്തുണ്ടാവും? കുറച്ചൊക്കെ മോഹം ഉണ്ടാവും. അർഹതയില്ലാത്ത മോഹം ഒരിക്കലും ഉണ്ടാവരുത്. മനസ്സിലായില്ലേ? ഒരിക്കലും അർഹതയില്ല. ഞാൻ സ്കൂളിലേ പോവില്ല, പഠിക്കത്തതുമില്ല, പക്ഷെ എനിക്ക് A+ മൊത്തം വേണമെന്ന് മോഹിച്ചാൽ അത് അർഹതയുള്ളതാണോ? മനസ്സിലായില്ലേ? അപ്പൊ അർഹത, ഞാൻ ജോലിക്കേ പോകത്തില്ല, നാട്ടിൽ ഏതായാലും കടത്തിനെ ഇരിക്കും, പക്ഷെ എപ്പോഴും എൻ്റെ കയ്യിൽ കാശ് വേണമെന്ന് വിചാരിച്ചാൽ അർഹതയുള്ളതാണോ? ആണോ? അല്ല. അപ്പൊ അർഹതയില്ലാത്ത മോഹങ്ങൾ ഒരിക്കലും ഉണ്ടാകരുത്. അതൊക്കെ നമുക്ക് വേണമെങ്കിലും തീരുമാനം എടുക്കാം അല്ലേ? അർഹതയില്ല, എനിക്കതിനുള്ള അർഹതയില്ല, അപ്പൊ പിന്നെ ഞാനത് മോഹിക്കാൻ പാടില്ല എന്ന് നമുക്ക് തീരുമാനിക്കാം. അത് വളരെ എളുപ്പമാണ്. പക്ഷെ അല്ലാതുള്ള മോഹങ്ങളൊക്കെ, ജീവിതത്തിന് ആവശ്യമായ മോഹങ്ങളൊക്കെ എല്ലാം പരിപൂർണമായി എത്തണം നമ്മൾ ആഗ്രഹിക്കാം. പക്ഷെ പതുക്കെ കൊണ്ടേ പറ്റൂ. ഒറ്റയടിക്ക് നമുക്ക് പറ്റുമോ? ഒരാളെ നീന്തൽ പഠിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒറ്റയടിക്കെടുത്തിട്ട് കായലിലോട്ട് തങ്ങിയിട്ടിട്ട് നീന്തിക്കോടാ, വെള്ളത്തിലല്ലേ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ നീന്തുവോ? നീന്തുവോ? നീന്തില്ല. കുറേ കാലങ്ങളെടുത്ത് പതുക്കെ പതുക്കെ എത്തും. ഇപ്പം നമ്മൾ ഇന്നലെയോ മെനഞ്ഞാന്നോ ആയിട്ട് 3 വയസ്സുള്ള ഒരു പെൺകുട്ടി അഷ്ടമുടിക്കായൽ നീന്തി. 3 വയസ്സേ ഉള്ളൂ. പക്ഷെ ആ കുട്ടി കുറേ കാലമായിട്ട് പരിശീലിപ്പിച്ചത് കൊണ്ട്, മനസ്സിലായില്ലേ, 3 വയസ്സുള്ള ആ കുട്ടി ആ അഷ്ടമുടിക്കായൽ ക്രോസ് ചെയ്ത് നീന്തി എന്ന് പറയുന്നത് അതിൻ്റെ പരിശീലനം കൊണ്ടാണ്. അല്ല ആദ്യമായിട്ടെടുത്ത് വെള്ളത്തിലിട്ടതാണോ? അതിൻ്റെ ഒരു വീഡിയോ കണ്ടു മൊബൈലിനകത്ത്. ഈ കുട്ടി നീന്താൻ നേരത്ത് ഒരാളിങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ അല്ലേ ആട്ടി ആട്ടി പിടിച്ചിട്ട് ഒറ്റ എറി വെള്ളത്തിലോട്ട്. സത്യത്തിൽ ആ കുഞ്ഞു വീണ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കാണുമ്പോൾ ഒരു ഞെട്ടൽ തോന്നി. പക്ഷെ അത് നീന്തി കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ കുഞ്ഞിലെ വെള്ളത്തിൽ ഇങ്ങനെ കുളക്കോഴി പൊങ്ങുന്നത് ആയിരുന്നെങ്കിൽ ഇങ്ങനെ പോകുന്നത് കണ്ടു. സത്യത്തിൽ എന്നെ കാണും അങ്ങനെ എടുത്ത് എറിഞ്ഞെങ്കിൽ ഞാൻ അന്നേരം മുങ്ങിച്ചത്തു. മനസ്സിലായി? ആ പേടി എന്നെ ഞെട്ടൽ അതായിരുന്നു. ഇതുപോലെ അങ്ങനെ എന്നെ കാണും ആരെങ്കിലും ഇട്ടായിരുന്നെങ്കിൽ ഞാൻ പോയേനെന്ന് ഞാൻ വിചാരിച്ചു. അതെച്ചാൽ അത് ആ പരിശീലനമുണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് ആ മോഹങ്ങൾക്കനുസരിച്ച് ചില ആഗ്രഹങ്ങളുണ്ടാവും. ഏതൊരു വഴിപാടിൻ്റെ പുറകിലും അങ്ങനെയുള്ള ചില ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മുടെ ഭൗതികമായ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആഗ്രഹത്തിനും വഴിപാടുകളെ നമുക്ക് ചേർത്ത് പിടിക്കാം. രണ്ടാമത്, എല്ലാ വഴിപാടിനും ഒരു ആധ്യാത്മിക അർത്ഥം ഉണ്ടാവും. മനസ്സിലായില്ലേ? നമ്മുടെ തലത്തിന് അപ്പുറത്തേക്കൊരു ആത്മീയമായ ഉന്നതമായ ഒരു അർത്ഥം കൂടി അതിനുണ്ടാവും. ആ അർത്ഥത്തെ കൂടി നമ്മൾ എടുത്തുകൊണ്ട് വേണം വഴിപാടുകളെ സമീപിക്കാൻ. ആദ്യത്തെ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കണം എന്നല്ല പറഞ്ഞതിനർത്ഥം, അതിനോടൊപ്പം മനസ്സിലായില്ലേ, ഏറ്റവും ഉന്നതമായ ആശയം കൂടി നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കണം. പറഞ്ഞാൽ അർത്ഥം മനസ്സിലായി. ഇപ്പൊ സ്കൂളിൽ പോകുന്നൊരു കുട്ടിയോട് ചോദിക്കുക, എന്തിനാ പഠിക്കുന്ന? ജോലി കിട്ടാൻ. ഇനി ജോലി കിട്ടിയില്ലെങ്കിൽ ഈ പഠിച്ചത് മുഴുവൻ പാഴാണോ? അല്ല. അപ്പൊ കുട്ടിക്ക് ആ ബോധം ഉണ്ടാവണം. പഠിക്കുന്നതിനാണ് അറിവ് നേടാൻ. അറിവ് നേടുന്നതിന്റെ ഭാഗമായി ജീവിക്കാൻ എന്ത് വേണം? ജോലിയും വേണം. മനസ്സിലായില്ലേ? ജീവിക്കാൻ ജോലിയും വേണം. അറിവ് മുഴുവൻ പഠിച്ച് തലയിൽ വെച്ചിട്ട് ഇരുന്നിട്ട് കാര്യമുണ്ടോ?
അപ്പം ജോലിയും ചെയ്യണം. അപ്പം എന്നതുപോലെ അറിവ് നേടാനാണ് ജോലിയും. എന്നതുപോലെ ആധ്യാത്മികമായ അർത്ഥം, ഉന്നതമായ അർത്ഥമുണ്ട്, ഭൗതികമായ നമ്മുടെ ആഗ്രഹങ്ങളുമായി ചേർന്ന ഒരർത്ഥമുണ്ട്. ഇവിടെ വിവാഹം കഴിക്കുക, സ്വയംവരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം രുക്മിണി സ്വയംവരമാണ്. നമുക്ക് ആഗ്രഹിക്കുന്നത് നേടുക എന്നൊരർത്ഥം സ്വയംവരത്തിനുണ്ട്. മനസ്സിലായില്ലേ? സ്വയം വരിക്കുക, അതായത് ഞാൻ ആഗ്രഹിച്ചതിനെ വരിക്കുക എന്ന് വെച്ചാൽ നേടുക എന്നുള്ളത്. അത് ആണ് പെണ്ണിനെ നേടുന്നതും പെണ്ണാണിനെ നേടുന്നതും അല്ല. പക്ഷെ രുക്മിണി സ്വയംവരത്തിന്റെ ദിനത്തിൽ നടക്കുന്നത് കൊണ്ട് നമുക്ക് തോന്നും അങ്ങനെ ഒന്നാണെന്നും ചിലപ്പോൾ ഒരു തോന്നൽ ഉണ്ടാവാം. അത് തെറ്റുമല്ല. കാരണം അതും ഒരു ആഗ്രഹമാണ്. ജീവിതത്തിൽ പ്രകൃതിയുടെ ഒരു നിയമമാണ് അല്ലേ? പ്രകൃതിയിൽ സൃഷ്ടിജാലങ്ങൾ വർദ്ധിക്കണമെങ്കിലും പ്രകൃതി നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? സ്ത്രീ പുരുഷ ജീവിതം ഉണ്ടായേ പറ്റൂ, ഇല്ലാതെ ഉണ്ടാവുമോ? മനുഷ്യർ അടുത്ത തലമുറ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അതുകൊണ്ടാണ് ആചാരവിധി പ്രകാരം വിവാഹവും സന്താന ഉൽപാദനവും ഒക്കെ ശ്രേഷ്ഠമായി കാണുന്ന പാരമ്പര്യം നമ്മുടേത്. മനസ്സിലായില്ലേ? അതിനൊക്കെ ഒരു ധാർമ്മികതയുണ്ട്. മൃഗീയമായ സ്വഭാവത്തിലാവരുത്, നേരെ മറിച്ച് ഉന്നതമായ ചിന്ത. മക്കൾക്ക് ജന്മം കൊടുക്കുമ്പോൾ നല്ല സന്താനങ്ങൾ ജനിക്കണമേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ദേശദേവനെയോ കുടുംബദേവനെയോ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ജനിക്കുന്ന മകള് ഭഗവതി മകളായി ജനിക്കണേ, ഭഗവാൻ മകനായി ജനിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മക്കൾക്ക് ജന്മം കൊടുക്കുക എന്നതാണ് നമ്മുടെ ഒരു സംസ്കാരം. അപ്പൊ എന്താ, നല്ല സന്താനങ്ങളെ ലഭിക്കാൻ മാതാപിതാക്കളുടെ മനോഭാവം പോലും മക്കളുടെ ജന്മത്തിന്, മക്കളുടെ സ്വഭാവത്തിന് കാരണമാണ്. ജന്മം കൊടുക്കുന്ന വേളയിൽ അമ്മയുടെയും അച്ഛൻ്റെയും ശ്വാസഗതി തൊട്ട്, മനസ്സിലായില്ലേ, ശ്വാസഗതി തൊട്ട് മാനസികാവസ്ഥ വരെ അനുസരിച്ചായിരിക്കും കുഞ്ഞ് ജനിക്കുന്നത്. അപ്പൊ കുഞ്ഞ് നേരെ ആവണോ, കുഞ്ഞ് വഴിതെറ്റാതിരിക്കണോ എന്നൊക്കെ ഉള്ളതിനകത്ത് ആർക്ക് ഏറ്റവും വലിയ പങ്കുണ്ട്? തുടക്ക പങ്ക് ആർക്കാ? അച്ഛനും അമ്മയ്ക്കാണ്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് യഥാർത്ഥത്തിൽ വിവാഹത്തിന് മുഹൂർത്തം കുറിക്കുന്നതിനേക്കാൾ പ്രധാനം എന്ന് പറയുന്നത്, ഇപ്പോഴും അങ്ങനെയുള്ള നാടുകളുണ്ട്, ശാന്തി മുഹൂർത്തമാണ്. നമ്മൾ ശാന്തി മുഹൂർത്തം കേൾക്കുന്നൊരു സിനിമയിലൊക്കെ പടം കണ്ടപ്പോഴാണല്ലേ അങ്ങനെ ഒരു മുഹൂർത്തം ഉണ്ടെന്നൊക്കെ തോന്നുന്നത്. ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നൊരു മുഹൂർത്തമുണ്ട്. കാരണം എന്താ, മാതാപിതാക്കളാകാൻ ഉത്തമമായ മുഹൂർത്തത്തിൽ വേണം മക്കൾക്ക് ജന്മം കൊടുക്കാൻ. മനസ്സിലായില്ലേ? ശുഭസമ്പന്നമായ സമയത്ത് മക്കൾക്ക് ജന്മം കൊടുത്താൽ ആ കുഞ്ഞുങ്ങൾ ഉത്തമന്മാരായിരിക്കും. മക്കൾക്ക് ജന്മം കൊടുക്കുന്ന ഒരു സമയവും കാലവും ഒക്കെ ഉണ്ട് നമ്മുടെ ശാസ്ത്രം നോക്കുമ്പോൾ. ഇവിടെ നമ്മൾ ഹിരണ്യാക്ഷന്റെ ഹിരണ്യകശിപുവിന്റെയും കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു, ജയവിജയന്മാര് ശാപം നിമിത്തം അസുരന്മാരായി പിറക്കും എന്ന് വന്നപ്പോ അല്ലേ, അന്ന് വന്ന സമയത്ത് ദിതി എന്ന് പറയുന്ന കശ്യപ പ്രജാപതിയുടെ ഭാര്യ കശ്യപ മഹർഷിയോട് പറഞ്ഞു, ത്രിസന്ധ്യ സമയത്ത് സന്താന ഉൽപാദനത്തിന് കർമ്മത്തിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞു. മഹർഷി പറഞ്ഞു, ഈ സമയം അതിന് സാധ്യമല്ല, ഉചിതമല്ല. മനസ്സിലാവുന്നുണ്ടോ? ഈ സമയം ആ കർമ്മത്തിന് സാധ്യമല്ല. അപ്പോൾ ഓരോ കർമ്മത്തിനും ഓരോ സമയവും കാലവും ഉണ്ട്. പക്ഷേ ആ ദിതി കേട്ടില്ല. ദിതി നിർബന്ധപൂർവം മഹർഷിയെ പ്രേരിപ്പിച്ചു. അപ്പൊ മഹർഷി പറഞ്ഞു, വരാനുള്ളത് വരിക തന്നെ ചെയ്യും, ദുഃഖം വിളിച്ചു വരുത്തും ചിലര് എന്ന് പറഞ്ഞിട്ടാണ് സന്താന ഉൽപാദന കർമ്മത്തിൽ ഏർപ്പെട്ടത്. ആ സന്താനങ്ങൾ അസുരന്മാരായി മാറി, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായി മാറി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നതിന് പോലും നമ്മുടെ ആചാര്യന്മാര് ശാസ്ത്ര സംബന്ധമാണ്, മനസ്സിലായില്ലേ? വെറുതെ എഴുതി വെച്ചതല്ല, വളരെ കൃത്യമാണെന്ന് ആധുനിക ലോകത്ത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കൃത്യമായ സമയത്ത് ജന്മം കൊടുത്താൽ സൽസന്താനങ്ങളായിരിക്കും. ഇപ്പൊ നമുക്കത് കാണണമെങ്കിൽ രാവണന്റെ കുലം എടുത്താൽ മതി, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ഇതിനൊക്കെയാണ് ഇങ്ങനെ ഈ കഥകൾ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. രാവണന്റെ കുലത്തിന്റെ ജന്മം ഇങ്ങനെ 4 പേരാ ഉള്ളത്: രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, അത് കഴിഞ്ഞാൽ ശൂർപ്പണഖ, അല്ലേ? ഈ 4 പേർക്കും ജന്മം കൊടുത്ത ഒരേ ദിവസം എന്നാ പറയുന്നത്. എന്തിനാ കാര്യം? ഈ സമയത്തെ പഠിപ്പിക്കാനാണ്. മനസ്സിലാവുന്നുണ്ടോ? രാവണന് ജന്മം കൊടുത്ത ഏത് സമയത്ത്? ത്രിസന്ധ്യയ്ക്കാണ്. ഹിരണ്യകശിപുവിന്റെ കണക്ക് തന്നെ സംഭവിച്ചു. മനസ്സിലായില്ലേ? രാവണൻ ത്രിസന്ധ്യയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് ആഹാരമൊക്കെ കഴിക്കുന്ന ഒരു ആലസ്യ സന്ധ്യ കഴിഞ്ഞൊരു ആലസ്യ സമയമുണ്ടല്ലോ, ഈ സമയത്ത് ജന്മം കൊടുത്ത ആളാണ് ആര്? കുംഭകർണൻ. മനസ്സിലായില്ലേ? രണ്ട് കാര്യമുണ്ട്, ആലസ്യമുണ്ട്, ഉറക്കവും. മനസ്സിലായില്ലേ? കുംഭ ഉയർപ്പിക്കൽ, കുംഭകർണൻ ആ സമയത്താണ്. അത് കഴിഞ്ഞിട്ടുള്ള ഉത്തമമായ സമയത്ത് ജന്മം കൊടുത്തതാണ് വിഭീഷണൻ. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ കൈകസിയുടെയും വിശ്രവസിന്റെയും മക്കൾ തന്നെയാണ് ഇവരെല്ലാവരും. പക്ഷേ വിഭീഷണൻ എങ്ങനെയുള്ള ആളായി മാറി? രാമഭക്തനായി മാറി. മാറിയില്ലേ? മനസ്സിലായില്ലേ? തെറ്റ് ചെയ്യുന്ന ജ്യേഷ്ഠനെ പോലും തിരുത്താൻ ശ്രമിച്ച് ജ്യേഷ്ഠനെ തിരുത്താൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോ ഞാനിതാ ധർമ്മഭാഗത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് രാമനോടൊപ്പം ചേർന്ന്, അല്ലേ? യഥാർത്ഥത്തിൽ ധർമ്മിഷ്ഠനായി മാറിയ വിഭീഷണൻ നമുക്ക് ആരാധ്യനല്ലേ? രാവണനും കുംഭകർണനും ആരാധ്യനാണോ? ഒരിക്കലുമല്ല. അപ്പൊ വിഭീഷണൻ ശ്രേഷ്ഠനായി മാറി. അത് കഴിഞ്ഞിട്ടോ പ്രഭാതത്തില് സരസ്വതീയാമത്തിന് ദേവീ പ്രാർത്ഥന, സരസ്വതീയാമം ബ്രഹ്മപ്രാർത്ഥനയുടെ സമയമാണ്, ബ്രഹ്മമുഹൂർത്തം. ആ സമയത്ത് ജന്മം കൊടുത്തതാണ് അജ്ഞാനിയായ ശൂർപ്പണഖ വന്നത്. മനസ്സിലായില്ലേ? കാമത്തിന്റെ പ്രതീകമായി, ജ്ഞാനത്തിന്റെ വിപരീതമല്ലേ കാമം? മനസ്സിലായില്ലേ? സരസ്വതി യാമം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ യാമമാണ്, അറിവ് നേടേണ്ട യാമമാണ്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് യഥാർത്ഥത്തിൽ ദേവതയെ ആരാധിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മുടെ വീട്ടിൽ ത്രിസന്ധ്യ എന്ന് പറഞ്ഞ രണ്ട് സന്ധ്യകളുണ്ട്. ഒന്ന് പ്രഭാത സന്ധ്യ, പ്രദോഷ സന്ധ്യ. മനസ്സിലായില്ലേ? പ്രഭാത സന്ധ്യ ദേവാരാധനയ്ക്കും പ്രദോഷ സന്ധ്യ പിതൃ ആരാധനയ്ക്കുമാണ്. ഇപ്പൊ നമ്മളിൽ ദേവസന്ധ്യ നടക്കുന്നുണ്ടോ? മനസ്സിലായോ? യഥാർത്ഥത്തിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ആ സന്ധ്യയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് കൃത്യമായിട്ട് ഹരിനാമ കീർത്തനവും ജ്ഞാനപ്പാന തുടങ്ങിയിട്ടുള്ളതും ദേവതാസ്തുതികളൊക്കെ ചെല്ലുന്ന അവിടെയാണ്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ പിതൃസന്ധ്യയാണ്. പിതൃകർമ്മത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠനായ, പിതൃമോക്ഷത്തിന് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആളാരാ? ശ്രീരാമനാണ്. ദേവന്മാരുടെ കൂട്ടത്തിൽ പിതൃമോക്ഷത്തിന് വേണ്ടിയിട്ട് ആദ്യമായി ശ്രാദ്ധകർമ്മം ചെയ്യുന്ന ഏക ചരിതം പറഞ്ഞിരിക്കുന്ന ദേവനാരാ? ശ്രീരാമനാണ്, ദശരഥന് വേണ്ടിയില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പിതൃമോക്ഷത്തിന് സഹായിക്കുന്ന ആളായതുകൊണ്ടാണ് സന്ധ്യയ്ക്കുള്ള സന്ധ്യനാമം രാമനാമത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടത്. പറഞ്ഞൊരാശയം മനസ്സിലായോ? അപ്പൊ ഇവിടെ ഈ സമയത്തിന് പ്രാധാന്യമുണ്ട്. ഇനി ജന്മം കൊടുക്കുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാനും ജന്മം കൊടുക്കുന്ന വേളയിൽ തന്നെ ഉത്തമന്മാരായ മാതാപിതാക്കൾക്ക് അറിയാൻ സാധിക്കും. അതാണ് കർദമ പ്രജാപതിയുടെ ചരിത്രത്തിൽ നമ്മൾ കേട്ടു. 9 പെൺകുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ ദേവഹൂതി എന്ന് പറഞ്ഞു, ഇവർ 9 പേര് നാളെ വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് ആശ്രയമില്ലാതാവും, അതുകൊണ്ട് ഒരു ആൺകുഞ്ഞിനെ തരണേ. കർദമൻ പറഞ്ഞു ശരി, അടുത്തത് ആൺകുഞ്ഞായിരിക്കും. കർദമൻ എങ്ങനെ അറിയാൻ പറ്റി നേരത്തെ ആൺകുഞ്ഞായിരിക്കുമെന്ന്? ആൺകുഞ്ഞിനെ തന്നെ എങ്ങനെ ജന്മം കൊടുക്കാൻ സാധിച്ചു? അവിടെയാണ് ശരനൂൽ എന്ന് പറയുന്ന അഗസ്ത്യ മഹർഷിയുടെ കാഴ്ചപ്പാടിൽ ഇന്നും ആധുനിക കാലത്തും ശരനൂൽ ശാസ്ത്രം പഠിക്കുന്നവരുണ്ട്, ശരയോഗിമാരുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ജില്ലയിൽ തന്നെ ഓച്ചിറയിൽ ഈ ശരസിദ്ധാന്തം അറിയാവുന്ന ശിവയോഗിമാർ പലരും വന്നു പോകാറുണ്ട്. അതിൽ കൂടുതൽ ആൾക്കാരും ശൈവയോഗിമാരാണ്. ആ ശരനൂൽ സമ്പ്രദായം അനുസരിച്ച് ആ എണ്ണ ഒഴിക്കില്ലേ, ആ ശരനൂൽ സമ്പ്രദായം ഒഴിച്ചിട്ട് ആ സമ്പ്രദായം അനുസരിച്ച് ഈ ജന്മം കൊടുക്കുന്ന സമയത്ത് മാതാപിതാക്കളുടെ പ്രാണസഞ്ചാരം ശ്വാസഗതിയുടെ അവസ്ഥയ്ക്കനുസരിച്ച് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പോലും കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെയൊക്കെ വലിയ ശാസ്ത്രമാണ് നമ്മുടേത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് അന്ധവിശ്വാസമാണെന്നോ ഇങ്ങനെയൊക്കെ നടക്കുമെന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ഇതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു ചെന്നാൽ വളരെ കൃത്യമായി തന്നെ ഇത് ശാസ്ത്രവിധാനത്തിലൂടെ കടന്നു വരുന്ന നമ്മളറിയാത്ത ഒട്ടനവധി അത്ഭുതങ്ങളുണ്ട്. നമുക്കറിയാത്തത് കൊണ്ടും അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടും വേണമെങ്കിൽ നമുക്കത് അന്ധവിശ്വാസമായി മനസ്സിലായില്ലേ? വേണമെങ്കിൽ അത് മാറ്റി വെക്കാം. ഓ, അതൊക്കെ അന്ധവിശ്വാസമല്ലേ, അങ്ങനെ നടക്കുവോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. മനസ്സിലായോ? പക്ഷേ നടക്കുമെന്നതിൻ്റെ തെളിവാണ് ഇന്ന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ പോയാൽ അവിടെ ഇപ്പോൾ കടന്നു ചെല്ലുന്നിടത്ത് ഈ സംഗീത ചികിത്സ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ? ഒരു മരുന്നും കൊടുക്കാതെ സംഗീതം കൊണ്ട് രോഗം മാറ്റാൻ സാധിക്കും. കാരണം എന്താ? മനുഷ്യന്റെ മനസ്സിന്റെ ആ എനർജി ലെവലിനെ കറക്റ്റ് ചെയ്താൽ ശരീരത്തിലുള്ള ഒട്ടനവധി രോഗങ്ങൾ എന്ത് ചെയ്യും? പരിഹരിക്കപ്പെടും, പ്രതിരോധിക്കപ്പെടും. ഒരൗഷധവും കൊടുക്കാതെ. യോഗ, പ്രാണായാമം അല്ലേ ഇന്ന് ലോകം മുഴുവൻ സ്വീകരിച്ചില്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. റേക്കി, പ്രാണ ഹീലിംഗ്, ഒരുപാട് കാര്യങ്ങൾ. സഞ്ജീവനി ശക്തി, ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ എനർജി, ആ എനർജിയെ നമ്മൾ സ്വായത്തമാക്കി മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പകർന്നു കൊടുത്ത് ആ ശരീരത്തെ പോസിറ്റീവാക്കി, മനസ്സിലായില്ലേ? ആ ശരീരത്തെ എനർജിയുടെ കുറവിനെ പരിഹരിക്കാൻ സാധിക്കുന്ന ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. ലോകത്തിന്ന് വളരെ പ്രചാരത്തിലുള്ള ഒട്ടനവധി ചികിത്സാ രീതികളുണ്ട്, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളത്. ഹൃദയത്തിന്റെ ബ്ലോക്ക് വരെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
നമ്മളെ കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ട് അതെല്ലാം നമ്മൾക്ക് യുക്തി കൊണ്ട് അറിയുന്നില്ല എന്നുള്ളത് അസത്യമാണ്. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിന്ന് സംസാരിക്കുന്നു, എൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ശബ്ദം ഇല്ലേ? ഈ മൈക്കും ഈ ശബ്ദവുമായിട്ട് നേരിട്ട് എന്തെങ്കിലും കണക്ഷൻ വല്ലതും ഉണ്ടോ? ഉണ്ടോ? എൻ്റെ വായിൽ നിന്ന് വരുന്ന ശബ്ദം അതേപടി അതിനേക്കാൾ വർദ്ധിച്ച് നിങ്ങൾ കേൾക്കുന്നത് ഏതിലൂടെ? ഈ മൈക്കിൻ്റെ സഹായത്തിലൂടെയല്ലേ? ഇതെങ്ങനെയാണ് കേൾക്കാൻ സാധിക്കുന്നത്? എൻ്റെ വായിൽ നിന്ന് വരുന്ന ശബ്ദമുണ്ടാക്കുന്ന തരംഗ സ്വരൂപം ഇതിനകത്തുണ്ടായിരിക്കുന്ന ഡയഫ്രത്തിനകത്ത് വന്ന് ചലനാത്മകമായി വന്ന് തട്ടുന്നതിൻ്റെ ആ തരംഗത്തിനനുസരിച്ച് ഈ ഇലക്ട്രോണിക് സാധനം എൻ്റെ ശബ്ദം എന്താണ് എന്ന് കൃത്യമായി നിർണയിച്ച്, മനസ്സിലായില്ലേ, അത് അതേ കണക്ക് നിങ്ങളിൽ എത്തിക്കുന്നു. ഇതൊരർത്ഥത്തിൽ പറഞ്ഞാൽ അന്ധവിശ്വാസത്തിൽപ്പെടുത്തിക്കൂടെ? പറഞ്ഞൊരാശയം മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ ഇതിനിടയിലൊന്നുമില്ല, വല്ല ഉണ്ടോ? ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത്, ഇവിടെ രണ്ടർത്ഥത്തിൽ നമ്മുടെ എല്ലാ വഴിപാടുകളെയും നമ്മൾ എടുക്കണം. നമ്മൾ സ്ഥിരം ഇത്തരം കാര്യത്തിൽ ഏർപ്പെടുന്നതുകൊണ്ടാണ് ഇത് വിശകലനം ചെയ്ത് പറയുന്നത്. അപ്പൊ ഇവിടെ സ്വയംവരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വയംവരാർച്ചന കൊണ്ട് ഇപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതായതുകൊണ്ട് വിവാഹ തടസ്സങ്ങൾ നീങ്ങും എന്നുള്ളത് 100% സത്യം തന്നെയാണ്. അത് ഭൗതികമായ കാമനകളിൽപ്പെടുന്ന ഒരു ഭാവമാണ്. ഇനി ഇതിൻ്റെ ആധ്യാത്മികമായ ഉന്നതമായ ഭാവം എന്താ? നമ്മളെ എല്ലാ ജീവനും യഥാർത്ഥത്തിൽ പരിപൂർണതയിൽ എത്തണമെങ്കിൽ ആരെ വരിക്കണം? ഈശ്വരനെ വരിക്കണം. മനസ്സിലായില്ലേ? രുക്മിണി ആരെയാ വരിച്ചത്? ഭഗവാനെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് എത്ര ജന്മം കഴിഞ്ഞാലും ഒരു ജീവൻ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ ആരെ വരിക്കണം? ഭഗവാനെ നേടാം. അതുകൊണ്ടാണ് എത്ര ജന്മം ജനിക്കേണ്ടി വന്നാലും കൃഷ്ണ നിന്നെയല്ലാതെ മറ്റൊരു ഓപ്ഷൻ എൻ്റെ മുമ്പിൽ ഇല്ല എന്ന് ദൃഢമായ വ്രതം ആരെടുത്തു? രുക്മിണി. എന്തുകൊണ്ട് രുക്മിണിക്ക് എടുക്കാൻ സാധിച്ചു? നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു രുക്മിണി സർവവിദ്യാസമ്പന്നയാണ്. മനസ്സിലായില്ലേ? എല്ലാ വിദ്യകളും നേടിയ അറിവുള്ള ജ്ഞാനിയായതുകൊണ്ടാണ് അങ്ങനെ രുക്മിണിക്ക് തീരുമാനമെടുക്കാൻ സാധിച്ചത്. അപ്പൊ അതുപോലെ നമ്മളും നമ്മുടെ ജീവൻ ആരെ പ്രാപിക്കണം? ഈശ്വരനെ നേടണം. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ 90 വയസ്സുള്ള അമ്മയ്ക്കും സ്വയംവരാർച്ചന നടത്താം. നമ്മുടെ ചിന്തയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? നമ്മുടെ മനോഭാവം എന്തായിരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ മനോഭാവത്തിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തത് കൊണ്ട് മാത്രമല്ല, പുറമേ ചെയ്യുന്നതിന് ഉള്ളിൽ ആന്തരികമായി നമ്മുടെ മനോഭാവം കൂടി കൃത്യമായിരിക്കണം. ഇപ്പോൾ ഒരു ക്ലാസ് റൂമിലിരുന്ന് കുട്ടികൾ പഠിക്കുക, അധ്യാപകൻ വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, അതിൽ കുറച്ച് കുട്ടികൾ ശ്രദ്ധിച്ചിരിക്കുന്നവർ നല്ലതുപോലെ ജയിക്കും. ശ്രദ്ധയില്ലാതെ അധ്യാപകനെ നോക്കിക്കൊണ്ട് വേറെ പലതും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ജയിക്കുമോ?
അപ്പൊ അവർ സ്കൂളിൽ പോയത് കൊണ്ട് ജയിക്കുന്നുണ്ടോന്ന് ഉറപ്പുണ്ടോ? ഇല്ല. മനസ്സിലായില്ലേ? അവരുടെ മനോഭാവം, പഠിക്കണമെന്ന മനോഭാവമല്ലേ അവരെ വിജയത്തിലേക്ക് എത്തിച്ചത്, അല്ലേ? അതുപോലെ നമ്മുടെ മനോഭാവം അനുസരിച്ച് വിവാഹം നടക്കലാണ് വേണ്ടതെങ്കിൽ അത് നടക്കും. മനസ്സിലായില്ലേ? ഇനി മനോഭാവം അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാണ്, ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന കാര്യം കിട്ടണേ, നല്ല ആരോഗ്യം ഉണ്ടാവണേ, നല്ല ആയുസ് ഉണ്ടാവണേ, നല്ല ബുദ്ധി ഉണ്ടാവണേ, ഇതൊക്കെ വരിക്കേണ്ടതാണ് അല്ലേ? നല്ല ബുദ്ധി വരിക്കേണ്ടതാണ്, നല്ല അറിവ് വരിക്കേണ്ടതാണ്, നല്ല ചിന്തകൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് ലഭിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതിനപ്പുറം കുറെ കൂടി ഉന്നതമായി ഭഗവാനെ ഭൗതികമായ ജീവിതത്തിന് വേണ്ട ഒരു സമ്പത്തുമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് ഈശ്വരനെ തന്നെയാണ് വേണ്ടത്. ഭഗവാനെ നിന്നെ എനിക്ക് സ്വന്തമാവണേ എന്ന് ആഗ്രഹിച്ചാൽ ബ്രഹ്മചാരിക്കും എന്ന് നടത്താം. മനസ്സിലായില്ലേ? സ്വയംവരാർച്ചന നടത്താം, വിധവയായ ആൾക്കും നടത്താം, 90 വയസ്സെത്തിയ ആൾക്ക് നടത്താം, 5 വയസ്സുള്ള കുട്ടിയുടെ പേരിലും നടത്താം. എല്ലാ ജീവനും ഭഗവാനെ നേടുമ്പോഴാണത് പൂർണ്ണം ആകുന്നത്. അപ്പം വളരെ കൃത്യമായി നമ്മൾ ഇതേണൊക്കെ ഓരോ അർച്ചനകളും വഴിപാടുകളുമൊക്കെ, എല്ലാ അർച്ചനയും വഴിപാടും ഇവിടെ പറയാനുള്ള സമയം നമുക്കില്ല. എല്ലാ അർച്ചനകൾക്കും വഴിപാടുകൾക്കും ഒക്കെ നമ്മൾ പുറമേ കാണുന്നതിനേക്കാളും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ അർത്ഥതലങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഈ വഴിപാടെന്ന് പറയുന്നൊരു സമ്പ്രദായം, മനസ്സിലല്ലേ, അർച്ചനകളെന്ന് പറയുന്നൊരു സമ്പ്രദായം, അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കി മനോഭാവത്തെ അതിനനുസരിച്ച് വളർത്തി ആ മനസ്സിൻ്റെ പ്രാർത്ഥന കൂടി ചേർത്ത് നമ്മൾ നടത്തുന്ന ഒരർച്ചനയും വഴിപാട് പോലും ഫലമില്ലാതെ പോവില്ല. 100% എന്നല്ല, 110% ഫലം ഉണ്ടാകും. നമ്മൾ പറഞ്ഞില്ലേ, പൂതനയായി ജനിച്ചത് വാമനന്റെ അവതാരകാലത്ത് വാമനനെ മോഹിച്ച് പാലൂട്ടാൻ സാധിച്ചാൽ ഈ കുഞ്ഞിനെ പോലൊരു സുന്ദരനായ കുഞ്ഞിനെ പാലൂട്ടാൻ കഴിഞ്ഞില്ലല്ലോ, കഴിയണേ എന്ന് ആഗ്രഹിച്ച രാക്ഷസിയാണ് പിന്നെ പൂതനയായി വന്നത്. മനസ്സിലായില്ലേ? മനോഭാവമാണ് പൂതനയെ ഭഗവാനെ മുലയൂട്ടാനുള്ള ദുഷ്ടയായിട്ടാണ് വന്നതെങ്കിലും ഒരർത്ഥത്തിലൊരു ഭാഗ്യമാണല്ലേ. ദുഷ്ടയായിട്ടാണെങ്കിലും ഭഗവാനെ ഒന്ന് മടിയിലെടുത്ത് കിടത്താൻ, ഒന്ന് താളം പിടിക്കാൻ അല്ലേ, ഒന്ന് മുലയൂട്ടാൻ ആർക്ക് സാധിച്ചു? പൂതനയ്ക്ക് സാധിച്ചു. മനോഭാവമാണ് ഏറ്റവും പ്രധാനം. ഭക്തിയിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ മനോഭാവം. നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, ആ കൊടുക്കുന്ന സമയത്ത് ഒരു മനസ്സുണ്ട്, ഭഗവാനെ എന്നെ കൊണ്ട് ഇതേ സാധിച്ചുള്ളൂ. ചിലപ്പോൾ നമ്മൾ അടുത്തിരിക്കുന്ന ആൾ ചിലപ്പോൾ 10 കിലോ സ്വർണം കൊടുത്തെന്ന് വരാം. ചിലപ്പോൾ അയാൾ അഹങ്കാരത്തോടാണ് കൊടുക്കുന്നതെങ്കിൽ അയാളേക്കാൾ ഈശ്വരന്റെ അനുഗ്രഹം ഒരു തുളസിക്കതിരെടുത്ത് വെക്കുന്നത് നമുക്കായിരിക്കും കിട്ടുന്നത്. അതിന് കൃഷ്ണന്റെ ഒരു കഥ ഭാഗവതത്തിലില്ല, പക്ഷെ എങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും. സത്യഭാമ ഏറ്റവും വലിയ സമ്പത്തുള്ള ആളാണ്. ഭഗവാന്റെ ഭാര്യമാരിൽ ഏറ്റവും വലിയ സമ്പത്തുള്ള ആളാണ് ആര്? സത്യഭാമ. എന്താ കാരണം? സമന്തകമെന്ന മണി സ്വന്തമായിട്ടുണ്ടായിരുന്ന അച്ഛൻ്റെ മോളാ. സമന്തകമണിയുടെ പ്രത്യേകത എന്താ? ഓരോ ദിവസം 8.5 കിലോ സ്വർണം കിട്ടും. ഓരോ ദിവസം 8.5 കിലോ സ്വർണം കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കേ, 8.5 കിലോ ഇൻറ്റു 365 എന്നൊന്ന് കൂട്ടിയാൽ മനസ്സിലായില്ലേ? അത്രയധികം സമ്പത്ത് വന്നപ്പോൾ അഹങ്കാരം കൊണ്ട് ഭഗവാനെ പോലും എതിർത്ത് തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞു പരത്തിയ ആളാണ് ആര്? സത്രാജിത്ത്. അവസാനം തെറ്റ് തിരിച്ചറിഞ്ഞപ്പോ പ്രായച്ചിത്തമായി മകളെ വിവാഹം കഴിച്ചു കൊടുത്ത ആളാണ്. അപ്പൊ അത്രയും സമ്പത്ത് അച്ഛനുണ്ടെങ്കിൽ ആ സമ്പത്ത് മൊത്തം കല്യാണം കഴിയുമ്പോൾ ആരിലേക്കും കൂടെ വരും? മക്കളിലേക്ക് വരും. സ്വാഭാവികമാണ്. ഇന്നത്തെ പേരിട്ട് വിളിക്കുന്ന സ്ത്രീധനം എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അല്ലേ, ഉള്ളവനുള്ളതുപോലെ കൊടുക്കും. അത് കണ്ടുകൊണ്ട് ഇല്ലാത്തവനും കൂടി കൊടുക്കാൻ ശ്രമിക്കുന്ന ഇന്നത്തെ ആപത്ത്. മനസ്സിലായില്ലേ? ഇന്ന് ആർഭാടത്തിൽ പോയി നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുക. നമ്മളിന്ന് കല്യാണത്തിന്റെ പേരിൽ നടത്തുന്ന പലതരത്തിലും കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന് കാണാൻ പോലും കാണാതിരിക്കുന്ന എന്താ വീഡിയോ പിടുത്തത്തിനൊക്കെ വേണ്ടി 5-6 ലക്ഷമൊക്കെയാ ചെലവാക്കുന്നത്. ചില വീട്ടിലേക്ക് കുട്ടികൾ വാശി പിടിക്കുക, കല്യാണം ഇതൊക്കെ ഉണ്ടെങ്കിൽ നടത്തിയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ടെന്നൊക്കെ പറഞ്ഞ അച്ഛനും അമ്മയും അവസാനം കടം മേടിച്ച് ഇടം മേടിച്ച് സാമ്പത്തികമായി ഞെരുങ്ങി അവരവസാനം എവിടുന്നെങ്കിലും കൊണ്ടുവന്ന ആർഭാടം. പിന്നെ ഒരു പൊങ്ങച്ചം കൂടിയുണ്ട്. മലയാളിക്ക് ഏറ്റവും കൂടുതലുള്ളത് പ്രധാനമായിട്ട് മലയാളിക്ക് സ്വന്തമായിട്ടുള്ള ഏക സാധനം പൊങ്ങച്ചം തന്നെയാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർ നാട് ഓടുമ്പോൾ നടുവേ ഓടണ്ടേ, ഒടിഞ്ഞു കിടക്കുന്ന നടുവെടുത്തോണ്ട് എന്തിനാ നാട്ടുകാരോടൊപ്പം ഓടാൻ പോണത്? നമുക്കുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി നടത്തുക. ഈ ചെലവിടുന്ന ധനം നമ്മുടെ മക്കളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് കൊടുത്താൽ അവർക്കും അതല്ലേ ഗുണം, അല്ലേ? ആണോ അല്ലയോ? ചിന്തിച്ചു നോക്കുക. വിവാഹം ആർഭാടത്തിനുള്ളതല്ല. ഒരു കാര്യം, വിവാഹമെന്നല്ല, ഒരു കാര്യവും നമ്മൾ അമിതമായിട്ട് കാണിക്കുന്ന പല ധനവും നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ആ കുഞ്ഞുങ്ങൾക്ക് നാളെ ജീവിതത്തിൽ സുരക്ഷിതമായി ജീവിക്കാൻ ആ ധനം കൊണ്ട് സാധിക്കും. നമ്മളെ വീട് വിറ്റ് നമ്മൾ സ്ത്രീധനം കൊടുക്കുന്നതിനേക്ക് നല്ല ആ ഭൂമി അവിടെ കിടക്കട്ടെ, നാളെ ഒരു കാലത്ത് അവർക്കത് സ്വന്തമായി കിട്ടത്തില്ലേ? മനസ്സിലായില്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു നേരം മാത്രം ഉടുക്കാൻ വേണ്ടി വാങ്ങുന്ന, ഇതൊക്കെ പറയുന്ന പലർക്കും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ പേരിൽ എത്ര പന്തം കൊടുത്ത് പ്രകടനം വീട്ടിൽ നടത്തിയിട്ടൊക്കെ ഉള്ളവരാ. ഒരു നേരത്തെ കല്യാണത്തിന് വേണ്ടി 25,000 30,000 രൂപയുടെ സാരി മേടിക്കും, പിന്നെ ഉടുക്കത്തില്ല. കാര്യം എന്താ? അത് ഉടുത്തോണ്ട് നടക്കാൻ പോലും പറ്റാത്ത കണക്കുള്ള സാധനമാണ് അല്ലേ? അല്ലേ? എന്താ ചില ഷട്ടറിൻ്റെയൊക്കെ ഗ്രില്ലിടുന്ന കണക്ക് പടക്ക് പടക്കെന്ന് അടിക്കുന്ന കണക്കുള്ള കട്ടിയൊക്കെ ഉള്ളതൊക്കെ അന്ന് മേടിച്ച് കൂട്ടുന്നത്. ഈ 25,000 രൂപ ഒരു നേരത്തെ സമയം കൊണ്ട് തീർന്നു. മനസ്സിലാവുന്നുണ്ടോ? പലതും അങ്ങനെയാണ്. നമ്മൾ പല വീടുകളിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ആ വീടുകളിലൊക്കെ പലരും മോഹമുണ്ട്. ഇത് മാത്രമല്ല, കല്യാണത്തിന് വേണ്ടി മാത്രമല്ല, ചില എക്സിബിഷനൊക്കെ കാണാൻ വേണ്ടി. ഇപ്പൊ അങ്ങനെയാണ് ആൾക്കാർ. പണ്ടൊക്കെ വീട്ടിൽ വേണ്ട സാധനമായിട്ടുള്ള ലിസ്റ്റുമായിട്ടായിരുന്നു കടയിൽ പോകുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, കടയിൽ ചെന്ന് കാണുന്നതൊക്കെ ഇഷ്ടപ്പെട്ടൊക്കെ മേടിക്കണം. മനസ്സിലായില്ലേ? ഓരോ കയ്യിലിരിക്കുന്ന മുഴുവൻ കടവും പറഞ്ഞ് എല്ലാം കൂടെ കൊടുത്ത് അവസാനം വീട്ടിൽ വേണ്ടാത്തതിലധികം സാധനം വാങ്ങി വെച്ചിട്ട് പിന്നെ ജീവിതത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരാണ്. അപ്പം ജീവിതത്തിൽ മിതവയം ഉണ്ടാവണം, ലാളിത്യം ഉണ്ടാവണം. ലാളിത്യവും മിതവയവും ഉണ്ടെങ്കിൽ ജീവിതം സുന്ദരമാണ്. മനസ്സിലായില്ലേ? ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ലാളിത്യമാണ്.
അതുകൊണ്ടാണ് മനോനിയന്ത്രണം ഭക്തിക്ക് മാത്രമല്ല, ഈശ്വരാരാധനയ്ക്ക് മാത്രമല്ല, ജീവിതത്തിനും എന്ത് വേണം? മനോനിയന്ത്രണം വേണം. മോഹങ്ങളുടെ പുറകിൽ പോയാൽ മോഹങ്ങൾ ഒരിക്കലും താഴ്ന്നു വരുമോ? മോഹങ്ങൾ ഇങ്ങനെയാണ്, 100 പടി കയറുമ്പോൾ വീണ്ടും കിടക്കും 100 പടി, ആ 100 പടി കയറുമ്പോൾ വീണ്ടും കിടക്കും 100 പടി. മനസ്സിലായില്ലേ? ഇതിങ്ങനെ കയറി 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 നമ്മളിങ്ങനെ മുകളിൽ ചെല്ലും. അവസാനം ഒരിടത്തും എത്താത്ത അവസ്ഥയിൽ നമ്മൾ തളരും. തളരുന്ന സമയത്താണ് ഒരു വീഴ്ച വീഴുന്നത്. അവിടെയാണ് ആത്മഹത്യ ചെയ്യേണ്ടതും, അവിടെയാണ് ജീവിതത്തിലെല്ലാം തകർന്ന് അല്ലേ ജീവിതത്തിൽ കൈനീട്ടേണ്ട അവസ്ഥയൊക്കെ വരുന്നത് അവിടെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് കൃത്യമാക്കുക, ഭഗവാന്റെ മുമ്പിലെ പ്രാർത്ഥനകളൊന്ന് കൃത്യമാക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഓരോ അർച്ചനകൾക്കും ഓരോ വഴിപാടുകൾക്കും ഓരോ കർമ്മത്തിനും ഒക്കെ അടിസ്ഥാനമുണ്ട്. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം മനോഭാവമാണ്. ജീവിതത്തിൻ്റെ അടിസ്ഥാനം മനോഭാവമാണ്. ഈശ്വര ആരാധനയുടെ മനോഭാവമാണ്. നമ്മുടെ തൊഴിലിൻ്റെ അടിസ്ഥാനം, നമ്മുടെ അഭിവൃദ്ധിയുടെ എല്ലാത്തിൻ്റെയും ശരിയായ മനോഭാവം. അപ്പോൾ ഭഗവാനെ നല്ല മനോഭാവത്തെ തന്നാലും, മനസ്സിലായില്ലേ, നല്ല ചിന്തകളെ തന്നാലും എന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ നമ്മളൊക്കെ സുഹൃതികളാണ്, നമ്മളൊക്കെ അമൃതസ്വരൂപികളാണ്.